കുറച്ച് കുഞ്ഞമ്മത്തി കിട്ടി കേട്ടോ അത് നല്ല വല അതെ വെട്ടി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് പച്ച കാന്താരിയും പച്ച കുരുമുളകും കൂടെ ഇട്ടിട്ടൊന്ന് വറ്റിച്ചെടുത്താലോ എങ്ങനെയാണെന്ന് നോക്കാം വായോ ഇതാ കുരുമുളകൊക്കെ തിരിയെ നടത്തി എടുത്തിട്ടുണ്ട് കുറച്ച് കാന്താരിയും ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളി ഒരു കുഞ്ഞു കഷ്ണ ഇഞ്ചിയും ഈ ചെറിയുള്ളിയും കണ്ടോ അഞ്ചാറച്ചോള ചെറിയുള്ളി കുറച്ച് കറിവേപ്പിൽ കുറച്ച് മഞ്ഞപ്പൊടി വാളംപുളിയുടെ നീര് കുറച്ച് പാകത്തിന് ഉപ്പ് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം ആദ്യം തന്നെ നമ്മുടെ മസാല അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇനി പുളിവെള്ളമാണ് ചേർക്കേണ്ടത് ആദ്യം തന്നെ നമുക്ക് ചട്ടിയിലെ മീൻ അങ്ങോട്ട് നിരത്താം ഇനി ഇത് നമ്മുടെ അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം കുറച്ച് പുളിവെള്ളം ഉപ്പ് കുറച്ച് വെള്ളം കൊണ്ട് ഒഴിക്കണം കൈ ഇടാൻ പേടിയുള്ളവർ കൈ ഇടരുത് സ്പൂണൊക്കെ വെച്ചിട്ട് ചെയ്താൽ മതി എരിവും കൈ പുകയുമെന്നൊക്കെ ഉള്ളവരെ എല്ലാവർക്കും പറ്റും കൈ ഒന്നും അങ്ങനെ പറ്റത്തില്ല ഇനി നമുക്കിത് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് തിരിച്ചു കൊടുത്താൽ ചെറുതീയിൽ ഇത് ഇവിടെ ഇരുന്ന് വറ്റണം മീൻ നമ്മൾ അടുപ്പേ കയറ്റിയിട്ടുണ്ട് ഇനി നമുക്ക് മൂടി വെക്കുക ഇനി എന്നാ ചെയ്യുന്നറിയോ വെന്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയാവും ഇനി പതിയെ മൂടി വെച്ച് തീയിൽ അങ്ങട്ട് വറ്റിക്കോട്ടെ നമ്മുടെ ഒന്ന് തുറന്നു നോക്കണ്ടേ നോക്കിയേ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ ഇനി ഇതിനകത്ത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്ക ചിരി എണ്ണ ഇങ്ങോട്ട് ചുറ്റി ചൊഴിച്ചു കൊടുത്താൽ നമ്മുടെ കറി റെഡി ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിക്കോണം കേട്ടോ വേറെ ഒന്നും ചെയ്യാനില്ല നോക്കി എല്ലാരും ഉണ്ടാക്കുന്നതായിരിക്കും പക്ഷേ ഞാൻ ഉണ്ടാക്കിയപ്പം ഒന്ന് കാണിച്ചേ തോന്നുള്ളൂ കേട്ടോ കുഞ്ഞമ്മത്തി പച്ച പച്ചക്കുരുമുളകിട്ട് കാന്താരിയും ഒക്കെ ഇട്ട് വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ടേ ഉള്ളൂ ഇനി ചുരുങ്ങും കൂടെ അങ്ങോട്ട് നല്ല പോലെ വറ്റുവേ ഇത് നല്ല ചെണ്ടമുറിയും കപ്പയ്ക്കോ ചേമ്പിൻ്റെ കൂടെയോ ചേമ്പ് പുഴുങ്ങിയതോ കപ്പുഴുങ്ങിയതോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയോ ഒക്കെ നല്ല ടേസ്റ്റ് ഉള്ള ഒരു കുഞ്ഞമ്മത്തിയുടെ കറിയാണ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ നല്ല അടിപൊളിയല്ലേ കേട്ടോ അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ടാൻ വെറുതായിരിക്കും ബൈ